ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രൂൺ ചെയ്യണ കാര്യം പറഞ്ഞ്, അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ കട്ടിങ്സ് വെച്ച് പുതിയ പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തരാമെന്ന്. ഒരു കട്ടിങ്സ് എടുക്കുക, ഒരു വലിയൊരു കട്ടിങ്സ് എടുക്കുക. നിങ്ങളുടെ പ്ലാന്റ് ആരോഗ്യം നോക്കിയിട്ടാ കട്ടിങ്സ് എടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ ലീഫുകളെല്ലാം കട്ട് ചെയ്ത് കളയുക. ഞാൻ കാണിച്ചു തരാനായിട്ട് എനിക്ക് വീഡിയോ പിടിച്ചു തരാൻ ആരുമില്ല മക്കളെ, ഞാൻ തനിയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. വേണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ചെറുതായിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ കാണിച്ചു തരാം. ആ എന്നിട്ട് കട്ടിങ്സ് എടുത്തിട്ട് ലീഫുകളെല്ലാം കട്ട് ചെയ്യുക. ലീഫുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഈ കട്ടിങ്സ് ചെറിയ ചെറിയ പീസുകളാക്കി നമ്മുടെ വിരലിൻ്റെ മൂന്ന് വിരൽ നീളം അത്രയും വെച്ച് കട്ട് ചെയ്ത് ചരിച്ച് കട്ട് ചെയ്യുക. ചരിച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് മണലെടുക്കുക. ചെറിയ കുഞ്ഞ് പോട്ടിൽ മതി, അതല്ലെങ്കിൽ ചെറിയ കവറുകളുണ്ടാവൂല അതിൽ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ ചുവടില്ലേ അതിൽ തന്നെ കുത്തി വെക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഒരു കോട്ടൺ പീസ് എടുക്കുക. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ്. ഒരു കോട്ടൺ പീസ് എടുത്തിട്ട് ഈ ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ്സുകൾ നന്നായിട്ട് ചുറ്റുക. ടൈറ്റ് വേണ്ട, ഒരുവിധം. എന്നിട്ട് മണലെടുത്തിട്ട് ചെറിയൊരു പോട്ടെടുത്തിട്ട് മണലെടുത്തിട്ട് ഇത് ഇറക്കി വെക്കുക. അതല്ലെങ്കിൽ കറ്റാർവാഴ ഉണ്ടല്ലോ, കറ്റാർവാഴ ചെറിയ പീസ് എടുക്കുക. എന്നിട്ട് ആ ജെല്ല് ഇരിക്കുന്ന ഭാഗത്തേക്ക് ഈ കട്ടിങ്സ് എല്ലാം കുത്തി വെക്കുക. ഒരു പീസിൽ രണ്ടോ മൂന്നോ, വലിയ കറ്റാർവാഴയുടെ പീസാണെങ്കിൽ മൂന്നോ എല്ലാം കുത്തി വെക്കുക, അല്ലെങ്കിൽ ഒന്നാണെങ്കിലും കുത്തി വെക്കുക. എന്നിട്ട് മണൽ മണ്ണ് ചേർന്ന മിശ്രിതമില്ലേ, ഇതിൻ്റെ കൂടെ ഈ പോട്ടി മിശ്രിതത്തിൻ്റെ കൂടെ ചാണകപ്പൊടി ഒന്നും വേണ്ട, കുറച്ച് മുട്ടയുടെ തോടുണ്ട് തോ സോറി മുട്ടയുടെ തോടുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുക്കുക, ഒരു വലിയ ഗ്ലാസ്, ചെറിയ കോഫി ഗ്ലാസ് അല്ല, വലിയ ഗ്ലാസ് ഉണ്ടാവില്ലേ, അതെടുത്തിട്ട് അതിനകത്ത് മണൽ മാത്രം നിറക്കുക. മണൽ മാത്രം നിറച്ചിട്ട് ഈ കട്ടിങ്സ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ പല മെത്തേഡുണ്ട്, പല മെത്തേഡ്. എന്നിട്ട് ഇതെല്ലാം ചു ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ തന്നെ കുത്തിവെച്ച കട്ടിങ്സിന് നമ്മൾ വെള്ളം കൊടുക്കുമ്പോഴൊക്കെ വീണോട്ടെ, അല്ലാതെ നമ്മൾ സെപ്പറേറ്റായിട്ട് കട്ടിങ്സ് വെച്ച് പുതിയ തൈ ഉണ്ടാക്കാൻ വെച്ചിട്ടില്ലേ, അതിനൊന്നും ഒത്തിരി വാട്ടറിങ് വേണ്ട, സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കണം കേട്ടോ. സ്പ്രേ ചെയ്ത് അതിൻ്റെ പോട്ടി മിശ്രിതം എങ്ങനെയാണെന്ന് നോക്കണം. ഡ്രൈ ആകുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. തളിർപ്പ് വരാൻ തുടങ്ങുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ മാത്രം. ലീഫ് വന്നു കഴിയുമ്പോൾ പിന്നെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം.
നന്നായിട്ട് തളിർപ്പ് വന്ന് കഴിയുമ്പോൾ ചാണകവെള്ളം കുറച്ച് കഞ്ഞിവെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടും പോട്ട് ചേഞ്ച് ചെയ്യണ്ട. നന്നായിട്ട് തളിർപ്പും ലീഫും വന്നു കഴിഞ്ഞിട്ട് മാത്രം പോട്ട് ചേഞ്ച് ചെയ്യുക. അതൊരു മാസം രണ്ട് മാസമൊക്കെ പിടിക്കും. അപ്പോൾ മാത്രം പോട്ട് ചേഞ്ച് ചെയ്താൽ മതി. പറഞ്ഞു തരുന്നത് പോലെ ചെയ്താൽ നിങ്ങളുടെ കട്ടിങ്സും പിടിച്ച് നല്ലൊരു ചെടിയാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ പത്ത് കട്ടിങ്സ് വെച്ചാൽ അതെല്ലാം അതെല്ലാം പിടിക്കണമെന്നൊന്നുമില്ല. പത്ത് കട്ടിങ്സ് വെക്കുമ്പോൾ ചിലപ്പോൾ ആറെണ്ണം, ചിലപ്പോൾ എട്ടെണ്ണം, ചിലപ്പോൾ രണ്ടെണ്ണം മാത്രമൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ അതോർത്ത് വിഷമിക്കണ്ട, വീണ്ടും ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ എല്ലാം പിടിച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷനാകരുത്, വീണ്ടും ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. പിന്നെ താഴേലേക്ക് നടാനുള്ള കൂട്ടുകാരുണ്ട്, മണ്ണിൽ റോസാ ചെടികൾ നടുന്ന കൂട്ടുകാർ ഇതേപോലെ നന്നായിട്ട് തളിർപ്പുകളെല്ലാം വന്നു കഴിഞ്ഞിട്ട് ലീഫുകളെല്ലാം ആയി വേര് നന്നായിട്ട് വരും. അപ്പോൾ നമ്മൾ ബോട്ടിലാണോ പിന്നെ പ്ലാസ്റ്റിക് കവറിലാണോ അതല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണോ കട്ടിങ്സ് വെച്ചതെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടി നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും വേര് വരുന്നത്. അങ്ങനെ നന്നായിട്ട് വേര് വന്ന് കഴിയുമ്പോൾ ഒരു കുഴി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോട്ട് മിശ്രിതം ചെടി നടാനായിട്ട് എന്തൊക്കെയാണ് ഇടുന്നത് അതെല്ലാം ഈ കുഴിയിൽ ഇട്ടിട്ട് വേണം ഈ പ്ലാന്റ് അതിലിറക്കി വെക്കാൻ. അതല്ലാതെ നേരിട്ട് കൊണ്ടുപോയി മണ്ണിലേക്ക് കുത്തി വെച്ചാൽ ഒരു കട്ടിങ്സും പിടിക്കത്തില്ല. പിന്നെ പിടിപ്പിക്കുന്നവരുണ്ടാവും, എനിക്ക് കറക്റ്റ് അറിയില്ല അതേക്കുറിച്ച്. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ്, നമ്മൾ ഈ കട്ടിങ്സ് കുത്തി വെക്കുന്ന പോട്ടിലൊരിക്കലും വളങ്ങൾ നിറച്ചതായിരിക്കരുത്. വളങ്ങളൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ, ചാണകപ്പൊടിയും ഒന്നും വേണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടയുടെ തോട് പൊടിച്ചത് പൗഡർ ഉണ്ടെങ്കിൽ അത് ഈ മണ്ണ് മണൽ മാത്രം, മണലാണെങ്കിലും ബെസ്റ്റ്, വേറെ വളങ്ങളൊന്നും വേണ്ട. പ്ലാന്റ് നന്നായിട്ട് ഗ്രോത്ത് ചെയ്യുന്നതനുസരിച്ച് വളങ്ങളിട്ട് കൊടുക്കുക. അതായത് ലീഫെല്ലാം വന്നു കഴിഞ്ഞിട്ട് ചാണകപ്പൊടിയോ ആദ്യം തന്നെ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, കട്ടിങ്സ് വെച്ച് പുതിയ ചെടികൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായോ? ഇനി മനസ്സിലാകാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഒരു കട്ടിങ്സ് നട്ട് വെക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ആരോഗ്യ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ ഞാൻ കാണിച്ചു തരാത്തത്. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചെറിയ ചെറിയ കം വാക്കുകളെല്ലാം അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.